താനൂർ ബോട്ടപകടവുമായി ബന്ധപ്പെട്ട് നിയമിക്കപ്പെട്ട ജസ്റ്റിസ് വി.കെ. മോഹനൻ ജുഡീഷ്യൽ കമ്മീഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന രണ്ടാം ഘട്ട പൊതു തെളിവെടുപ്പും ഹിയറിംഗും ദേവികുളത്ത് സംഘടിപ്പിച്ചു. ഗതാഗത മേഖലയിൽ ഭാവിയിൽ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് പരിഹാര മാർഗങ്ങൾ ശുപാർശ ചെയ്യുക, നിലവിലുള്ള ലൈസൻസിംഗ് എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങൾ പര്യാപ്തമാണോ എന്ന് പരിശോധിക്കുക തുടങ്ങിയവ ലക്ഷ്യമിട്ടാണ് തെളിവെടുപ്പ് നടത്തിയത്.
ജസ്റ്റിസ് വി.കെ. മോഹനൻ കമ്മീഷൻ ദേവികുളത്ത് തെളിവെടുപ്പ് നടത്തി. താനൂർ ബോട്ടപകടവുമായി ബന്ധപ്പെട്ട് നിയമിക്കപ്പെട്ട ജസ്റ്റിസ് വി.കെ. മോഹനൻ ജുഡീഷ്യൽ കമ്മീഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന രണ്ടാം ഘട്ട പൊതു തെളിവെടുപ്പും ഹിയറിംഗും ദേവികുളത്ത് സംഘടിപ്പിച്ചു. മാട്ടുപ്പെട്ടി മേഖലയിലെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുക, വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും ദേവികുളത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ബോട്ടിങ്ങിന് സുഖമായി എത്തിച്ചേരാനുള്ള സൗകര്യമൊരുക്കുക, ബോട്ടിൽ കയറ്റുന്ന സഞ്ചാരികളുടെ എണ്ണം ക്രമപ്പെടുത്തുക എന്നിങ്ങനെ നിരവധി നിർദ്ദേശങ്ങൾ തെളിവെടുപ്പിൽ ഉയർന്നുവന്നു. രജിസ്റ്റർ ചെയ്ത 31 പേരിൽ 6 പേർ ഹിയറിംഗിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. ജലഗതാഗത മേഖലയിൽ ഭാവിയിൽ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് പരിഹാരമാർഗങ്ങൾ ശുപാർശ ചെയ്യുക, നിലവിലുള്ള ലൈസൻസിംഗ് എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങൾ പര്യാപ്തമാണോ എന്ന് പരിശോധിക്കുക, മുൻകാലങ്ങളിലുണ്ടായ ബോട്ട് അപകടങ്ങളെ തുടർന്ന് നിയോഗിച്ച അന്വേഷണ കമ്മീഷനുകൾ സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിച്ച നടപടികൾ അവലോകനം ചെയ്യുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് തെളിവെടുപ്പ് നടന്നുവരുന്നത്.
ഏറ്റവും ചുരുങ്ങിയൊരു 35%, 45% ഈ റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഈ വലിയ ചൂട് പിന്നെ സഹിക്കാനും അതുപോലെ തന്നെ ഈ കല്ലും ഒക്കെ നിറഞ്ഞ സ്ഥലത്തേക്കൂടെ സഞ്ചരിക്കാനും അവിടെ എത്തിപ്പെടാൻ ചില ആരോഗ്യവും വയസ്സും ഒരുപക്ഷെ അനുവദിക്കുന്നുണ്ടാവില്ല. അപ്പം ഏത് സമയത്തും വെള്ളം കൂടി നിൽക്കുന്ന സമയത്തും വെള്ളം കുറഞ്ഞു നിൽക്കുന്ന സമയത്തും ഈ ബോട്ടിലേക്കുള്ള എൻട്രി സുഗമമാക്കിയാൽ അത് നല്ലൊരു സംവിധാനമായിരിക്കും എന്നുള്ള സംശയമുണ്ട്. അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ വിദഗ്ധര്, ശാസ്ത്ര വിദഗ്ധന്മാർ പരിശോധിക്കട്ടെ.
ദേവികുളത്ത് പഞ്ചായത്ത് ഹാളിൽ നടന്ന തെളിവെടുപ്പിൽ കമ്മീഷൻ അംഗങ്ങളായ കുസാറ്റ് ഷിപ്പ് ബിൽഡിംഗ് ടെക്നോളജി വിഭാഗം retired professor doctor K P. Narayanan, commission member secretary retired ജില്ലാ judge T K. Ramesh Kumar, court officer retired മുൻസിഫ് magistrate G. Chandrasekharan, commission joint secretary Sivaprasad, commission അഭിഭാഷകൻ advocate T P. Ramesh, Kannan Devan hills village deputy tahsildar P M. Rahim, Devikulam panchayat vice president Selvan, ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ, ബോട്ട് ജീവനക്കാർ, ഉടമകൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.